കാബൂളിൽ നമ്മുടെ എംബസി വീണ്ടും തുറക്കുന്നു. അതെ, താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യയുടെ എംബസി പൂർണ്ണമായി പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. ഇതിന് തുടക്കമിട്ടത് ഡൽഹിയിൽ നടന്ന ഒരു നിർണായക കൂടിക്കാഴ്ചയാണ്. താലിബാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലെത്തി. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കരുമായിട്ടായിരുന്നു ചർച്ച. ഈ തീരുമാനം വന്നതും ആ ചർച്ചയിലാണ്. ഇന്ത്യ വെറും കൈയോടെയല്ല സംസാരിച്ചത്. ഇരുപത് ആംബുലൻസുകൾ, വില കൂടിയ മരുന്നുകൾ, സ്കാനിംഗ് മെഷീനുകൾ എല്ലാം അഫ്ഗാൻ ജനതയ്ക്ക് ഇന്ത്യയുടെ സമ്മാനമാണ്. ഇന്ത്യ ഞങ്ങളുടെ യഥാർത്ഥ സുഹൃത്താണ് എന്നായിരുന്നു അഫ്ഗാൻ മന്ത്രിയുടെ മറുപടി. അപ്പോ എന്തുകൊണ്ടാണ് ഇന്ത്യ ഈ നിലപാട് മാറ്റുന്നത്? ഓർമ്മയില്ലേ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ താലിബാൻ ഭരണം പിടിച്ചപ്പോൾ നമ്മൾ എംബസി അടച്ച് ഉദ്യോഗസ്ഥരെ തിരികെ വിളിച്ചതാണ്. കാരണങ്ങൾ പലതാണ്. ഒന്ന്, പാകിസ്ഥാനുമായി താലിബാൻ അത്ര നല്ല ബന്ധത്തിലല്ല ഇപ്പോൾ. രണ്ടാമത്തേത് ചൈന. അഫ്ഗാനിൽ ചൈനയുടെ സ്വാധീനം കൂടുന്നത് ഇന്ത്യയ്ക്ക് നല്ലതല്ല. ഈ യാത്രയ്ക്കായി യു എൻ ഏർപ്പെടുത്തിയ വിലക്കിൽ നിന്ന് പ്രത്യേക ഇളവ് വരെ വാങ്ങിയാണ് മുത്തഖി ഡൽഹിയിലെത്തിയത്. അപ്പോൾ ഇന്ത്യ താലിബാനെ അംഗീകരിച്ചു? ഇല്ല, ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഈ കൂടിക്കാഴ്ച വെറുമൊരു ചർച്ചയല്ല, പുതിയൊരു തുടക്കമാണ്. പാകിസ്ഥാനെയും ചൈനയും ഒരേ സമയം വെട്ടിലാക്കി ദക്ഷിണേഷ്യയുടെ കഴി ഇന്ത്യ മാറ്റിയെഴുതുകയാണോ?